അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ക്രിസ്മസൊക്കെ ഇടം വരെയായി, അടിച്ചു പൊളിച്ചോണം കേട്ടോ. ഇന്നത്തെ നമ്മുടെ ഐറ്റം നല്ല അടിപൊളി ഒരു മട്ടൻ കറിയാണ് നമ്മളിന്ന് ചെയ്തത്. നമ്മൾ മട്ടനുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനൊന്നും കറികളൊന്നും വെച്ചിട്ടില്ല. എന്നാലും ശരി, ക്രിസ്മസിന് ഏതായാലും പാലപ്പവും ഇടിയപ്പവും പത്തിരി അങ്ങനെയുള്ള വിഭവങ്ങൾ ഒത്തിരി കാണുമല്ലോ. അപ്പം അതിനൊക്കെ പറ്റിയ ഒരു കറിയാണ് ചെയ്യുന്നത്. നല്ല അടിപൊളിയായിട്ട് ആ മട്ടൻ കറി എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പം നമുക്ക് ആ കറിക്ക് വേണ്ടി ഒരു അര കിലോ മട്ടനാണ് എടുത്തിരിക്കുന്നത്. നല്ല കഴുകി വൃത്തിയാക്കി ഇതേപോലെ പാത്രത്തിലോട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പം മട്ടൺ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഓരോന്നോരോന്ന് ഒന്ന് അടുപ്പിച്ച് വെക്കാം. ഇതേപോലെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അതേ അളവിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ അങ്ങോട്ടെടുക്കാം. ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി. അടുപ്പൊന്ന് കത്തിച്ചതിന് ശേഷം ഒരു പാൻ അങ്ങോട്ട് വെക്കുക. ഇനി നമ്മൾ ഈ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. കാര്യം ഇതിങ്ങനെ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ ആ പൊടികളുടെ ആ ഒരു കുത്തലൊന്ന് മാറുകയും ചെയ്യും, കറിക്ക് നല്ല ടേസ്റ്റും കിട്ടും. സാധാരണ നമ്മൾ മട്ടൻ കറിയൊക്കെ വെക്കുമ്പോഴത്തേക്കും ഈ പൊടികളെല്ലാം മട്ടൻ്റെ കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ, നല്ലതായിരിക്കും കറി. ഒരേ രീതിയിലൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഒരു മടുപ്പുണ്ടാക്കുമല്ലോ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള കറികളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും മുളകും മല്ലിയൊക്കെ അല്ലേ വറുത്ത് പൊടിച്ചൊക്കെ ചെയ്യുമായിരുന്നു. അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് വേ ഒരു വേറെ തന്നെ കേട്ടോ. നല്ല ടേസ്റ്റ് അങ്ങനെയൊക്കെ ചെയ്യുന്നതിൻ്റെ. ഇപ്പം ആർക്കും നേരമില്ലല്ലോ. അത് കാരണം എല്ലാവരും ഇതേപോലുള്ള പൊടികളൊക്കെ മേടിച്ചാണ് ചെയ്യുന്നത്. ഈ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു കുത്തലച്ചോവയുണ്ടല്ലോ, അതൊന്ന് മാറണം. ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്. അതായത് ഒരു നല്ല മണം വരുമല്ലോ, നമുക്കറിയാമല്ലോ മുളകൊക്കെ വറക്കുമ്പോൾ ആ മണം അത് വരുമ്പോഴത്തേക്കും അടുപ്പൊന്ന് നിർത്തുക. ഇനി നമുക്ക് ഈ പൊടികളെല്ലാം ഇതേപോലെ ഒരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഇനി ഒരു കുക്കർ അങ്ങോട്ട് എടുത്ത് വെക്കുക. ഇതിനകത്തോട്ടാണ് നമുക്ക് ആ മട്ടൺ വേവിച്ചെടുക്കുന്നത്. കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ചിരിക്കുന്ന മട്ടണ് ഈ കുക്കറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ആ മട്ടൺ ആ കുക്കറിനകത്ത് ഇട്ടതിന് ശേഷം ആ വറുത്ത് വെച്ചിരിക്കുന്ന പൊടികൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഞാനിത് വറുത്ത് ചേർക്കുന്നതേ ഉള്ളൂ. ഒരു പക്ഷേ നിങ്ങൾക്ക് അത് എങ്ങനെ ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇത് ഇങ്ങനെ ചെയ്യുന്നത് നല്ലത് തന്നെയാണ്, നല്ല ടേസ്റ്റ് കറിക്ക് കിട്ടും. ഇനി ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഒരു ടീസ്പൂൺ അളവിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി ചതച്ചും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ആ ഇതിനകത്തോട്ട് ഞാൻ ഒരു അര ടീസ്പൂൺ അളവിൽ മസാലപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഗരം മസാലയാണെങ്കിലും ചേർക്കാവുന്നതാണ്, നമ്മുടെ ഇരിക്കുന്ന മസാല ഞാൻ ചേർക്കുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള കുറച്ച് ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ഇളക്കി കൊടുക്കുക.
വെള്ളമയം ഇല്ലെന്നുണ്ടെങ്കിൽ ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ വെള്ളം ഇതിൻ്റെ അകത്തില്ല, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ കുറച്ച് വെള്ളം, ഒരു കാൽ ഗ്ലാസ് അളവിൽ പച്ചവെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഇല്ലെങ്കിൽ അത് വേഗത്തിൽ പെട്ടെന്ന് ചിലപ്പോൾ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഞാൻ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തത്. ഞാനിത് പല പ്രാവശ്യം കാണിച്ചതാണ്. ഒരു പക്ഷേ അറിയാൻ പറ്റാത്ത പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്തോട്ടെ. കാര്യം എന്താ വെച്ചാൽ കുക്കറിൻ്റെ അകത്തുനിന്ന് ഒരുപാട് വെളിയിലോട്ട് സ്പ്രേ ചെയ്യാതിരിക്കാനായിട്ടാണ് ഞാനൊരല്പം എണ്ണ അങ്ങോട്ട് തൂത്ത് കൊടുക്കുകയാണ് ഇതിൻ്റെ അകത്തെ ഈ ഭാഗത്തോട്ട്. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും കുക്കറിൻ്റെ അകത്തുനിന്ന് നമ്മൾ ഒരുപാട് സ്പ്രേ ചെയ്യാതെ ഇരിക്കും. അതിനാണ് ഈ എണ്ണ ഇങ്ങനെ തൂത്ത് കൊടുക്കുന്നത്. ഒന്ന് തൂത്ത് കൊടുത്തതിന് ശേഷം അടച്ചങ്ങോട്ട് വെക്കുക. അപ്പോൾ ഇതിൻ്റെ മുകൾ വശം ഒന്ന് വൃത്തിയായി ഇരിക്കുകയും ചെയ്യും. സാധാരണ കുക്കറിൻ്റെ മുകൾ വശം എന്ന് പറഞ്ഞപ്പോൾ സ്പ്രേ ചെയ്ത് മൊത്തം അഴുക്കാവുമല്ലോ. പക്ഷേ എണ്ണ തേച്ച് കഴിയുമ്പോൾ അങ്ങനെ ഉണ്ടാകത്തില്ല. ഇനി നമുക്ക് അടുപ്പൊന്ന് കത്തിച്ചിട്ട് കുക്കർ അങ്ങോട്ട് വെക്കാം. ഈ മട്ടന് പല രീതിയിലുള്ള വേവുണ്ട്. അതായത് ചെറിയ കുരുന്നാടൊക്കെ ആണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ വേകും. ചെറിയ വലുപ്പമുള്ള, അതായത് കുറച്ചുകൂടെ തൂക്കമുള്ളതാണെങ്കിൽ വേകാൻ ഒരു അല്പം താമസം എടുക്കും. അപ്പോൾ അത് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാന്നുള്ളേ ഉള്ളൂ. വേവ് നോക്കി കുക്കറിൻ്റെ അകത്തിട്ട് വേവിക്കുക എന്നുള്ളത്. ഇതിപ്പോൾ ഒരു മീഡിയം രീതിയിലുള്ള ഇറച്ചിയാണ്. ഒരു മൂന്ന് വിസിലടിക്കുമ്പോഴത്തേക്കും ഇത് റെഡിയാകും. ഏകദേശം ഒരു എഴുപത്തഞ്ച് ശതമാനം എന്താ മതി. അപ്പോൾ ഒരു മൂന്ന് വിസിലടിച്ചതിന് ശേഷം നമുക്ക് തുറന്നു നോക്കാം. അപ്പോൾ മൂന്ന് വിസിലായിട്ടുണ്ട്. ഇനി ഇതങ്ങ് നിർത്താം. ഇതിൻ്റെ മുകൾ വശം എല്ലാം വൃത്തിയായി ആ എണ്ണ തേച്ചുകൊണ്ട് ഇത് ഇങ്ങോട്ട് താത്ത് വെക്കുകയാണ്. അപ്പോൾ ഈ കുക്കറിൻ്റെ പ്രഷറൊക്കെ ഒന്ന് മാറട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഈ കറിക്കുള്ള എല്ലാം റെഡിയാക്കാം. ഇതേപോലെ ഒരു ചൂട് കട്ടിയുള്ള പാത്രം അങ്ങോട്ട് വെക്കുക. നമ്മുടെ കടായി ഒന്ന് ചൂടായ ശേഷം കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഒരു കഷ്ണം കറുവാപ്പട്ട ഞാൻ രണ്ട് മൂന്നായിട്ടൊക്കെ ഒടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഒരു രണ്ട് മൂന്ന് ഏലക്ക, ഒരു മൂന്നാല് ഗ്രാമ്പു അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ബാക്കി നേരത്തെ ബാക്കി വെച്ചിരുന്ന ആ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതിപ്പോൾ രണ്ട് ടീസ്പൂൺ വെച്ചേ ഉള്ളൂ. ആ വെളുത്തുള്ളി ഇഞ്ചിയും ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക് ഒന്ന് മുറിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതൊക്കെ വേണമെങ്കിൽ ഇട്ടാൽ മതി വറ്റൽമുളക്. ഞാൻ കറിയല്ലേ, അപ്പോൾ ഇച്ചിരി മുളകൊക്കെ കിടക്കുന്നത് നല്ലതാണ്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചല്ലേ ചേർത്തിരിക്കുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആയിക്കോളും. നമുക്ക് എരിവിന് ആവശ്യമുള്ള ഞാൻ ഒരു മൂന്നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ ഒരു പത്ത് രൂപ ചെറിയ ഉള്ളി, ആ ഉള്ളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് കഴിഞ്ഞ ശേഷം കനം കുറച്ച് അരിഞ്ഞ് വെച്ചിരിക്കുന്ന രണ്ട് സവോള, ഇത് വലിയ സവോളയല്ല, മീഡിയം രീതിയിലുള്ള രണ്ട് സവോളയാണ്. ആ സവോളയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇതിപ്പോൾ നമുക്കൊരല്പം ചാറോട് കൂടിയുള്ള കറി വേണം, അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ ചേർക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മൾ മട്ടൺ ഉപ്പ് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ ഗ്രേവിക്കുള്ള ഉപ്പ് പൊടിയും കൂടെ മാത്രം ചേർത്താൽ മതി. കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. കാര്യം പെട്ടെന്ന് തന്നെ സവോളയൊക്കെ ഒന്ന് റെഡി ആയിക്കോളും. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി, അതായത് ഈ സവോളയും ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി വേവിച്ചെടുക്കണം. അപ്പം നമ്മുടെ സവോളയുടെ ഉള്ളിയുടെയൊക്കെ കളറൊന്ന് മാറി വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്ക് ഒരു മീഡിയം രീതിയിലുള്ള രണ്ട് തക്കാളി, പഴുത്ത നമുക്ക് രണ്ട് തക്കാളി അങ്ങോട്ട് അരിഞ്ഞെടുക്കുക. ഇതേപോലെ കട്ടകളായിട്ട് കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഞാൻ ഇതിനകത്ത് ഒരു ഉരുളക്കിഴങ്ങ് എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉരുളക്കിഴങ്ങിൻ്റെ എണ്ണം കൂട്ടാവുന്നതാണ്. ഇത് വലുത് വലിയൊരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇതേപോലെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ആ ഉരുളക്കിഴങ്ങ് കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇത് താല്പര്യമുള്ളവർക്ക് ചെയ്താൽ മതി കേട്ടോ. ഇപ്പം നമ്മൾ രാത്രി ബ്രേക്ക്ഫാസ്റ്റിന്, അതായത് അപ്പത്തിനോ അതേപോലുള്ള കറികൾക്കൊക്കെ ഒരല്പം കിഴങ്ങൂടി ഇട്ടത് കറി വെക്കുന്നത് നല്ലതാണ്. കാര്യം എന്ന് വെച്ചാൽ കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ആ ഉരുളക്കിഴങ്ങ് ചേർത്ത്. ഒരു പക്ഷേ ഉരുളക്കിഴങ്ങ് ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കേണ്ട കാര്യമില്ല. കൂട്ടത്തിൽ ഒരല്പം കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ഇനി അതുകൊണ്ടൊന്ന് കരിയാപ്പിലയും കൂടി ഇട്ട് ഒന്ന് ഇളക്കി. അപ്പം നമ്മുടെ തക്കാളി ആ ഉരുളക്കിഴങ്ങൊക്കെ ചേർത്തതിന് ശേഷം വഴറ്റിയെടുക്കുക. ഇനി നമ്മൾ നേരത്തെ എടുത്തതിൻ്റെ ബാക്കി മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടിയാണിത്. ആ പൊടിയിൽ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ മട്ടൻ്റെ എല്ലാം റെഡി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാവുള്ളൂ. ആ ഇനി നമ്മൾ നേരത്തെ പ്രഷർ ഒന്ന് പോകാനായിട്ട് വെച്ചിരുന്നതാണ്. മട്ടന് ഒക്കെ റെഡിയായിട്ടെന്ന് തോന്നുന്നു. നമുക്കൊന്ന് ഇളക്കി കൊടുത്തു നോക്കാം. ഇപ്പോൾ ഒരു മുക്കാൽ ഭാഗം വേവ് മതിയായിരുന്നു. അതുകൊണ്ടാണ് ഞാനൊരു മൂന്ന് പീസിലടുപ്പിച്ച്. ആ കുക്കറിൻ്റെ അടപ്പൊക്കെ തുറന്ന് വെച്ചതിന് ശേഷം ഒരല്പം ചൂടുവെള്ളം ഇതിൻ്റെ അകത്ത് ഒഴിക്കണം. കാര്യം ഇത് ഞാൻ നേരത്തെ പറഞ്ഞ അപ്പത്തിനോ അതേപോലുള്ള എന്തെങ്കിലും ഐറ്റം കഴിക്കുമ്പോൾ അതിനൊരല്പം ചാറ് വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം ചെറിയ ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. ചാറിന് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് തിളയ്ക്കട്ടെ. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മുക്കാൽ ഭാഗം വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൺ അങ്ങോട്ട് ഇടുകയാണ്. മട്ടനും അതിൻ്റെ ചാറും കൂടെ അങ്ങോട്ട് ഒഴിക്കുക.
ഇനി ഒന്ന് ഇളക്കി കൊടുക്കും. അപ്പം മട്ടനൊക്കെ നല്ലപോലെ ഇളക്കി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് കിടന്നാണ് ആ ബാക്കിയോടെ വേകാനുണ്ടെങ്കിൽ തന്നെ ഒന്ന് വേകണം. നന്നായിട്ട് വെന്തതിന് ശേഷം വേണം ബാക്കി സാധനം കൂടെ നമുക്ക് നോക്കാൻ. അതിൻ്റെ എരിവ് ഉപ്പ് ഒക്കെ നോക്കണം. ഇതൊന്ന് മൂടി വെക്കട്ടെ. ആ മട്ടൺ ഇതേ കിടന്നൊന്ന് വേകട്ടെ. ഇപ്പം നമ്മൾ മട്ടനൊക്കെ വെന്തോ ഇല്ലയോ എന്ന് അറിയത്തില്ല, കുറച്ച് സമയമായിട്ടുണ്ട്. ഒന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മൾ തീയൊക്കെ ഒരു മീഡിയം രീതിയിലാണ് വെച്ചിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു മണവും രുചിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. മട്ടൻ വെന്തോ ഇല്ലയോ നോക്കണം. ഒന്ന് തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കണം. എന്തായാലും പോരാഴിക്കുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇപ്പം ചേർക്കാം. ഇതൊന്ന് ഒരല്പം ഇങ്ങോട്ട് എടുക്കുക, ഒന്ന് നോക്കിക്കോട്ടെ. ഇപ്പോൾ കറക്റ്റുണ്ട്, പാകത്തിനുണ്ട്. എന്നാലും ഒരല്പം കുരുമുളകിൻ്റെ കുറവുണ്ടോ തോന്നുന്നു. ഞാൻ ഇട്ടില്ലായിരുന്നു കുരുമുളക് പൊടി. ഒരു നുള്ളു കുരുമുളക് പൊടിയും കൂടി ഇടുകയാണ്. പിന്നെ ഒരല്പം മസാലപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കുക. ഒരു നുള്ളു മസാലപ്പൊടിയും കൂടെ ചേർക്കുക. ആ പൊടികൾ ഒന്നുകൂടെ ചേർത്ത ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇതിപ്പം നമ്മൾ ആ ഒരു അരക്കിലോ ഇറച്ചിക്കുള്ള സാധനങ്ങളാണ് ഈ ചേർത്തിരിക്കുന്നത്. കാര്യം ഇതേപോലെ തന്നെ ഇതേ അളവിൽ തന്നെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഒരു ഒന്നൊന്നര മട്ടൻ കറി കേട്ടോ. പിന്നെ വേറെ ആരുണ്ട്, ഈ രീതിയിലാണ് ഞാൻ മട്ടൻ കറി വെക്കുന്നത്. പലരും പല രീതിയിലൊക്കെയാണ് മട്ടൻ കറി വെക്കുന്നത്. പക്ഷേ ഈ രീതിയിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഉറപ്പ് കാര്യമാണ്. പിന്നെ വേറെ കാര്യമുണ്ട്, ഇതിലിപ്പം തേങ്ങാപ്പാലോ അല്ലെ അണ്ടിപ്പരിപ്പ് അരച്ചോ അങ്ങനൊന്നും ഞാൻ ചേർക്കുന്നില്ല. അതിൻ്റെ ഒന്നും ആവശ്യം ഇപ്പം ഈ കറിക്കില്ല. ഇതിപ്പോൾ ഓക്കെ ആയിരിക്കുക. നല്ല ടേസ്റ്റോട് കൂടി തന്നെ ഞാൻ മട്ടൻ കറി ചെയ്തിട്ടുണ്ട്. നമ്മൾ അടുപ്പങ്ങ് നിർത്തുകയാണ്. ഇപ്പോൾ തേങ്ങാപ്പാലും അണ്ടിപ്പരിപ്പും തേ പച്ചത്തേങ്ങ ഒക്കെ അരയ്ക്കാതെ നല്ല ടേസ്റ്റിൽ തന്നെ ഒരു മട്ടൻ കറി റെഡിയാക്കിയിട്ടുണ്ട്. മട്ടൻ കറി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലും വേണ്ട കഴിക്കാൻ. രാവിലെ പുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഗോതമ്പ് പുട്ട്. ഗോതമ്പ് പുട്ടും മട്ടൻ കറി എങ്ങനെയുണ്ട്? അടിപൊളി കോമ്പിനേഷൻ അല്ലേ? എന്നായാലും ശരി, ഇച്ചിരി മട്ടൻ കറി കൂട്ടി ആ ഗോതമ്പ് പുട്ടൊന്ന് കഴിക്കാം. ഇച്ചിരി കഴിച്ചിട്ടുള്ള കാര്യമുള്ളൂ എന്നായിരിക്കും. കാരണം ഇതൊക്കെ എപ്പോഴും കിട്ടുന്നതല്ലോ. മട്ടൻ കറി എന്ന് പറഞ്ഞ സാധനം എപ്പോഴും കിട്ടുന്നതല്ലേ. ആ നമുക്കറിയാമല്ലോ, ക്രിസ്മസ് ആകുമ്പോഴത്തേക്കുണ്ടല്ലോ ഇതൊക്കെ ഒരുപാട് വീട്ടുകളിലൊക്കെ ചെയ്യും. മട്ടനുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഐറ്റങ്ങൾ, ഈ ബിരിയാണി തൊട്ട് കിടക്കുക അല്ലേ, എല്ലാവരും ഉണ്ടാക്കി കഴിക്കുക. നല്ല ടേസ്റ്റുള്ളൊരു മട്ടൻ കറി കേട്ടോ. ഏ മട്ടനൊക്കെ നല്ല പഞ്ഞി പോലെ വെന്തു. ഇപ്പം അടിപൊളി കറിയാണ് കേട്ടോ. കാര്യം എന്നാന്ന് വെച്ചാൽ എല്ലാ ഐറ്റത്തിലൂടെ ഏതാ ഈ മട്ടനൊക്കെ കഴിക്കുന്നവരുണ്ടല്ലോ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനോ അല്ല ഇച്ചിരി ചോറിൻ്റെ കൂടെയോ, പിന്നെ വേറെ രണ്ട് ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കി അതിൻ്റെ കൂട്ടത്തിലാണെങ്കിലും കഴിക്കുക. അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റുള്ള കറിയാണ്.
ഞാൻ ചെയ്തിട്ട് ഞാൻ പറയുന്നത് ശരിയല്ല, പക്ഷേ ഒരു പക്ഷേ നിങ്ങൾ ഇത് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞ സത്യമാണെന്ന് പറയും. കാര്യം എന്താണെന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. ഇപ്പം നമ്മൾ മട്ടൻ കറിയാണ് വെച്ചിരിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്ക് ബീഫ് കറി വെക്കണമെങ്കിൽ ഇതേ രീതിയിൽ തന്നെ ചെയ്യാവുന്നതാണ്. വേവ് നോക്കി ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. ഇതന്നെ അരിശരി. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഇച്ചിരി തേങ്ങാപ്പാലൊക്കെ ഇടണ ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം. ഇതിപ്പം ഞാൻ തേങ്ങാപ്പാലോ അണ്ടിപ്പരിപ്പോ ഒന്നും ചേർക്കുന്നില്ല. ഇതൊരു നാടൻ രീതിയിലുള്ള ഒരു മട്ടൻ കറിയാണ്. ക്രിസ്മസ് അല്ലേ വരുന്നത്, ഈ രീതിയിലൊന്ന് ചെയ്തു വെക്കെ. ഇതിപ്പം നിങ്ങൾക്ക് ചോറിൻ്റെ ഒക്കെ കൂടെ ആണെങ്കിലും കഴിക്കാവുന്നതാണ്. പിന്നെ ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല. വേറൊരു വീഡിയോ പെട്ടെന്ന് വരാം. ബായ്.